നമസ്കാരം, നമ്മളിപ്പോൾ നിൽക്കുന്നത് പന്നിയാർകുട്ടിയാണ്. അപ്പം റിപ്പിൾ വാട്ടർഫോൾസ് കാണാൻ വന്നതാണ്. അപ്പം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ താഴെയാണ് സിപ്പ് ലൈന്. ഇപ്പം മുകൾ വശത്തായിട്ട് കാണുന്നു. വെള്ളച്ചാട്ടം അങ്ങ് ദൂരെ കാണാൻ കഴിയുന്നുണ്ടോ? ഏതാണ്ട് പോയിട്ട് വരുന്ന ആൾക്കാരാണ്, സിപ്പ് ലൈനെ കയറിയിട്ട് വരുന്ന ആൾക്കാരായി വരുന്നത്, താഴെ കൂടെ വരുന്നത്. ഈ സിപ്പ് ലൈനെ കയറാനായിട്ട് ഒരാൾക്ക് 500 രൂപയാണ്. 500 രൂപ റേറ്റ് വരുന്നത്. നല്ല ദൂരമുണ്ട്. ഒരാളിപ്പം പോയേക്ക് വേണ്ട. ഒരാളിപ്പം എന്നിട്ട് പോകാൻ തുടങ്ങാണ് പറഞ്ഞു സിപ്പ് ലൈനെ കൂടെ. ഭയങ്കര സൗണ്ട് ഇവിടെ വരെ കേൾക്കാം അതിന്റെ സൗണ്ട്. ഫുള്ള് ജീപ്പാണ്, ഓഫ് റോഡ് ജീപ്പ് കിടക്കുകയാണ്, ഫുള്ള് ജീപ്പാണ്. ശ്രീനാരായണപുരം വാട്ടർഫാൾസ്. നമ്മൾ അങ്ങോട്ട് പോവാണ്, ടിക്കറ്റ് എടുക്കാൻ പോവാം. ചേച്ചി 2 ടിക്കറ്റ്, 2 പേർക്ക് 50 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഇവിടെ സിപ്പ് ലൈനുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ സിപ്പ് ലൈനിൽ കൂടെ. ഇറങ്ങിപ്പോണം, സ്റ്റെപ്പ് ഇറങ്ങി നമ്മൾ കുറേ അങ്ങോട്ട് പോകണം. ഈ സൈഡിലൊക്കെയാണ് കുറേ കടകളൊക്കെ ഉണ്ട്. സൈഡിലൊക്കെയാണ് ഒത്തിരി ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ചെടിത്തോട്ടമുണ്ട്. ഇതുണ്ട് മുകളിലോട്ട് നോക്കുകയാണ് ആൾക്കാർ പോകുന്നുണ്ട് സിപ്പ് ലൈനെ കൂടെ. ഇനി ഒരു ചെറിയൊരു പാലം. ഇവിടെ ഒരു അമ്പലത്തിന്റെ ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഒരാൽമരം ഇരിക്കുന്നുണ്ടോ?
ഇവിടെ ഒരു നോട്ടീസ് അറിയിപ്പൊക്കെ ഉണ്ട്. നോട്ടീസ് ഉണ്ടല്ലേ, അപകട സാധ്യത ഉള്ളതിനാൽ ഈ ഭാഗത്തേക്ക് പോകുന്നത് നിരോധിച്ചിരിക്കുന്നതാണ്. അങ്ങോട്ട് പോകുന്നതാണ്. ഇത് നമുക്ക് ഇതുകൊണ്ടില്ല, അങ്ങോട്ട് ഇറങ്ങിപ്പോവേ. സ്റ്റെപ്പൊക്കെ ഉണ്ട്. ഭയങ്കര ഇതാണ്, കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ്. നമുക്കിനി താപ്പോട്ട് പോയി നോക്കാം. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് ആൾക്കാരൊക്കെ ഒത്തിരി കൂടുതലാണ്. ഞായറാഴ്ച ആയതുകൊണ്ട്, അവധി ദിവസമായതുകൊണ്ട് ആളുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അയ്യോ, ഭയങ്കര ഫോട്ടോ എടുപ്പൊക്കെയാണ് ഇവിടെ ആൾക്കാർ. ഇല്ല, താഴേക്ക് ഇറങ്ങിപ്പോ ഈ വെള്ളം വന്നോണ്ടിരിക്കുകയാണ്. വെള്ളം ഇങ്ങനെ കാറ്റില് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുക. അതുകൊണ്ട് ഇവിടുന്ന് നമ്മൾ കുറെ താപ്പോട്ട് ഇറങ്ങി പോവാണ്. എന്ത് വെള്ളച്ചാട്ടത്തിന്റെ നടുക്കാണ് ഈ കാണുന്ന വഴിയൊക്കെ. അതിലെ മറ്റേ വെള്ളച്ചാട്ടത്തിന്റെ ഭാഗം തന്നെയാണ് ഒഴുകുന്നത്. ഇതുണ്ടോ? അയ്യോ, ഓ, ഇത്രയും പെട്ടെന്ന് ഇറങ്ങി വന്നു. ഇനി എങ്ങനെ തിരിച്ചു കയറി പോകുന്ന കാര്യം ആലോചിക്കുമ്പോഴാണ് പാട്. കുറേ ഇങ്ങ് ഇറങ്ങി പോകുന്നു നമ്മൾ കേട്ടോ. കുറേ ഇങ്ങ് ഇറങ്ങി പോകുന്നേ. ഇവിടെ എല്ലാം ആളാ, നല്ല ആളാണ്. ഇറങ്ങി വന്നത് ഈ കാണുന്ന വഴി കൂടെ നമ്മൾ ഇറങ്ങി വന്നത്. അല്ല, ഈ വഴിയെല്ലാം തിരിച്ച് കയറി പോകേണ്ടി വരും. ഇതിലൊരു വഴിയുണ്ട്. ഇത് വെള്ളം കൂടുതലായതുകൊണ്ടാണ് ഇവിടെ പൂട്ടിയേക്കുന്നതെന്ന് ചേച്ചി പറഞ്ഞത്. ഇവിടെ ചെറിയൊരു കാടൊക്കെ ഉണ്ട്. ഈ വെള്ളച്ചാട്ടത്തിന്റെ സൈഡിൽ ചെറിയ കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു രക്ഷയില്ല. ഇനിയൊന്നും പറയുന്ന കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഫുള്ള് സൗണ്ടാണ് വെള്ളത്തിന്റെ. വെള്ളം കൂടിയത്. നമ്മൾ വന്ന സമയത്താണ് വെള്ളം കുറവായിരുന്നു. ഇപ്പം തന്നെ വെള്ളം കൂടുന്ന ഒരു ഇതാണ്, വെള്ളം കൂടി വരുവാണ് കേട്ടോ. നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളൊരിടത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.